Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 10, വളർച്ചയുടെ കാതൽ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എന്തെങ്കിലും ചെയ്യുന്നതും എന്തെങ്കിലും സാധിക്കാൻ പരിശ്രമിക്കുന്നതും ഒന്നല്ല. ഇത് വിശദീകരിക്കാൻ ഒരു സന്യാസി പറഞ്ഞ കഥ ഞാൻ ഓർമ്മിക്കുന്നു. മുക്കുവൻ വല വീശി, ധാരാളം മീനുകളും അതിൽ കുടുങ്ങി. മുക്കുവൻ വല വലിച്ചു തുടങ്ങിയപ്പോൾ കുടുങ്ങിയിരിക്കുന്നുവെന്ന് എല്ലാ മത്സ്യങ്ങൾക്കും മനസ്സിലായി. അവർ എല്ലാ ശക്തിയും പ്രയോഗിച്ച് കണ്ണികൾ പൊട്ടിക്കാൻ ശ്രമിച്ചു. വിഫലമാണെന്നറിഞ്ഞപ്പോൾ ആ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറു മത്സ്യം ഒരു കണ്ണിക്കിട്ട് തുടർച്ചയായി ഇടിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും ശ്രദ്ധിച്ചത്. അല്പം പിന്നോട്ട് നീന്തിയിട്ട് അതിവേഗത്തിൽ വന്ന് അതിശക്തമായി ഒരു വലക്കണ്ണിയിൽ അത് ഇടിച്ചുകൊണ്ടിരുന്നു. എല്ലാ മത്സ്യങ്ങളും അതിനോട് വെറുതെ ചാകണ്ട എന്ന് ഉപദേശിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതിനോടകം മുക്കുവൻ വല വലിച്ചു കയറ്റിയിരുന്നു. ഒരു നിമിഷം ഇതാ ആ വലക്കണ്ണി പൊട്ടിയിരിക്കുന്നു. ആ കൊച്ചുമീൻ വെള്ളത്തിലേക്ക് നീന്തി പോവുകയും ചെയ്തു. വലിയ മത്സ്യങ്ങൾ നോക്കിയപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടത്ര വലിപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. സന്യാസി പറഞ്ഞു നിർത്തിയത് ഒരു കാര്യം ചെയ്യുന്നതും അതിനുവേണ്ടി പരിശ്രമിക്കുന്നതും രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ കൊച്ചു മത്സ്യം രക്ഷപ്പെടാൻ അധ്വാനിക്കുകയും വലിയ മത്സ്യങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയുമായിരുന്നു. വളർച്ചയ്ക്ക് ചെയ്യാനുള്ള മനസ്സും സ്വയം വിലയിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവവും വേണം. ഒരു ചെറുപ്പക്കാരൻ ടെലിഫോൺ ബൂത്തിൽ ചെന്ന് നഗരത്തിലെ ഒരു ധനാഢ്യയായ വീട്ടുടമയെ വിളിച്ചു. മാഡം, നിങ്ങളുടെ പൂന്തോട്ടം ശരിയാക്കുന്ന ജോലി എനിക്ക് തരുമോ? ഇല്ല, കുറച്ചു കാലമായി ഒരു ജോലിക്കാരനുണ്ട്. എനിക്കതിൻ്റെ പകുതി ശമ്പളം തന്നാൽ മതി. ഓ, ഇപ്പോൾ ചെയ്യുന്നവൻ നന്നായി ചെയ്യുന്നുണ്ട്. ഞായറാഴ്ചകളിൽ നടപ്പാതകളും ഞാൻ വൃത്തിയാക്കാം. പ്രത്യേകിച്ച് ഒന്നും തരേണ്ടതില്ല. വീണ്ടും ആ സ്ത്രീയുടെ മറുപടി ആശാവഹമായിരുന്നില്ല. ഈ സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന ബൂത്ത് ഓപ്പറേറ്റർക്ക് അയാളുടെ മനോഭാവം വളരെ ഇഷ്ടപ്പെട്ടു. നന്നായിരിക്കുന്നു, അയാൾ പറഞ്ഞു. നിങ്ങളുടെ ചിന്താഗതി എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഞാനൊരു ജോലി തരാം. ഏയ് വേണ്ട വേണ്ട, ഞാൻ എൻ്റെ ജോലി ഒന്ന് വിലയിരുത്തുകയായിരുന്നു. ആ സ്ത്രീക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഇത്തരം വിലയിരുത്തലുകൾ ആരെയും മികച്ചതാക്കും. ലോകത്ത് ഏറ്റവും വലിയ സാധ്യത എന്നത് വളരാനുള്ളതാണെന്നാണല്ലോ ചൊല്ല്. നന്ദി, വീണ്ടും കാണാം.